പാലക്കാട്ടെ ബ്രൂവറിക്ക് I N T U C എതിരല്ലെന്നും ബ്രൂവറി സ്ഥാപിക്കുമ്പോളുണ്ടാകുന്ന പ്രത്യാഘാതം ശാസ്ത്രീയ പഠനം നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ കാഞ്ഞങ്ങാട്ട് പറഞ്ഞു. പിണറായി സർക്കാരിന്റെ തുടർഭരണം പരാജയമാണെന്നും അദ്ദേഹം ആരോപിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പാലക്കാട്ടെ ബ്രൂവറിക്ക് I N T U C എതിരില്ലെന്നും ബ്രൂവറി സ്ഥാപിക്കുമ്പോഴുണ്ടാകുന്ന പ്രത്യാഘാതം ശാസ്ത്രീയ പഠനം നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു. ഇതിനകത്തെ രഹസ്യ നീക്കങ്ങൾ നിർത്തിവെച്ച് ചർച്ച നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും അദ്ദേഹം കാഞ്ഞങ്ങാട് നടത്തിയ മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കി. നാടിന് ദോഷം ചെയ്യുന്ന പരിഷ്കാരങ്ങളെ I N T U C അംഗീകരിക്കില്ല. ബ്രൂവറി വിഷയത്തിൽ രാഷ്ട്രീയം പറയാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേറിയതോടെ തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. മോദി സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളെയെല്ലാം സ്വകാര്യവൽക്കരിച്ചു. റെയിൽവേയിലടക്കം ലക്ഷക്കണക്കിന് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണെന്നും പരിഷ്കാരങ്ങൾ വരുത്തിയ എല്ലാ മേഖലകളിലും പരാജയമാണുണ്ടായതെന്നും ചന്ദ്രശേഖരൻ പറഞ്ഞു.
നമ്മുടെ വ്യവസായ മേഖലയിൽ വളരുകയാണ്, സാമ്പത്തിക മേഖല വളർന്ന് പന്തലിച്ചു കഴിഞ്ഞു, ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ രാജ്യം ഉയരുകയാണ് എന്നൊക്കെ നടത്തുന്ന പ്രഖ്യാപനങ്ങൾ കേവലം പൊള്ളയായ പ്രഖ്യാപനങ്ങളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ തൊഴിൽ മേഖല, വ്യവസായ മേഖല, വാണിജ്യ മേഖല, സാമ്പത്തിക മേഖല, ഈ നാല് മേഖലയും എല്ലാ കാലത്തും എപ്പോഴും നമുക്ക് ചർച്ച ചെയ്യാൻ ബാധ്യതപ്പെട്ടവരാണ്. ബഡ്ജറ്റ് തന്നെ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ബഡ്ജറ്റിന്റെ രൂപം തന്നെ മാറി. നേരത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഉണ്ടായിരുന്നപ്പോൾ റെയിൽവേക്ക് പ്രത്യേക ബഡ്ജറ്റാണ്, സാമ്പത്തിക ബഡ്ജറ്റ് വേറെ. അപ്പൊ എല്ലാ മേഖലയെക്കുറിച്ചും ഒരു പ്രത്യേകമായ കണക്കും ഒരു പ്രത്യേക പരിഗണനയും ഉണ്ടായിരുന്ന ബഡ്ജറ്റ് സമ്പ്രദായം തന്നെ വേണ്ടെന്ന് വെച്ചു.
കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളും തകർച്ചയുടെ വക്കിലാണ്. കെ എസ് ആർ ടി സിയിൽ ശമ്പളം മുടങ്ങിക്കിടക്കുന്നു. വൈദ്യുതി ബോർഡ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായി. തുടർഭരണം പരാജയപ്പെട്ടതാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. കള്ളിച്ചത്ത് തൊഴിൽ മേഖലയിലെ തൊഴിൽ സംബന്ധിച്ച് ധവളപത്രമിറക്കണമെന്നും ചന്ദ്രശേഖരൻ ആവശ്യപ്പെട്ടു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തൊഴിൽ മേഖലയിൽ വരുന്നതിനോട് എതിർപ്പില്ല. എന്നാൽ പ്രത്യാഘാതം എന്താണെന്ന് പഠിക്കണം. പരിഷ്കാരങ്ങളെല്ലാം വരണം, പക്ഷേ അവയ്ക്ക് മനുഷ്യമുഖമുണ്ടാകണമെന്നും ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്യാത്ത ഒരു പരിഷ്കാരങ്ങളെയും I N T U C അംഗീകരിക്കില്ലെന്നും ചന്ദ്രശേഖരൻ പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് അഡാനി, ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ്, ജനറൽ സെക്രട്ടറിമാരായ കെ എൻ ശ്രീധരൻ, തോമസ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.